Edakkara panchayat U D F committee ആരോപണ വിധേയനായ പഞ്ചായത്ത് അംഗത്തിന്റെ രാജി ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു. എടക്കര യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സുലൈമാൻ കാട്ടിപ്പടി അധ്യക്ഷനായിരുന്നു.
കാട്ടുകള്ള പരനാരെ, കാട്ടുകള്ള പരനാരെ, കോളനിക്കാരെ തെരുവിലിറക്കി കിടത്തിക്കൊണ്ട്, തെരുവിലിറക്കി കിടത്തിക്കൊണ്ട് അമ്പടവീര സന്തോഷേ, അമ്പടവീര സന്തോഷേ, കാട്ടുകള്ള സന്തോഷേ, പാവപ്പെട്ട കോളനി മക്കളെ, പാവപ്പെട്ട കോളനി മക്കളെ തെരുവിലിറക്കി കിടത്തിക്കൊണ്ട് അവരുടെ നക്ക പിച്ചകളെല്ലാം തട്ടിയെടുത്തൊരു കാട്ടുകള്ള.
എടക്കര പഞ്ചായത്തിലെ എട്ടാം വാർഡായ വെള്ളാരംകുന്ന് എസ് ടി കോളനിയിലെ നിവാസികളാണ് വാർഡ് പഞ്ചായത്ത് അംഗത്തിനെതിരെ ആക്ഷേപം ഉന്നയിച്ചത്. മൂന്ന് പേരിൽ നിന്നായി ഓരോ ലക്ഷം രൂപ വീതം ഭവന പുനരുദ്ധാരണ പദ്ധതിക്ക് പഞ്ചായത്ത് നൽകിയ ഫണ്ട് വാങ്ങുകയും എന്നാൽ നിർദ്ദിഷ്ട സമയത്ത് പ്രവൃത്തി പൂർത്തീകരിച്ചു നൽകിയില്ല എന്നതായിരുന്നു ആരോപണം. അഴിമതി നടത്തിയ പഞ്ചായത്ത് അംഗം രാജിവെക്കും വരെ സന്ധിയില്ലാ സമരം നടത്തുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ ബാബു തോപ്പിൽ പറഞ്ഞു.
ഈ പഞ്ചായത്തിലെ എട്ടാം വാർഡ് മെമ്പറുടെ അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത സമരം ഞങ്ങൾ ചെയ്യും. ഇവിടെ പഞ്ചായത്തിലെ ഇവിടെ വ്യാപാരികളിലാണെങ്കിലും പല റോഡുകളും എം എൽ എയുടെ സ്വന്തം ആളാണെന്ന് പറഞ്ഞിട്ട് പല രീതിയിലുള്ള തട്ടിപ്പും സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് അദ്ദേഹം. ഓരോന്നോരോന്നായി ഞങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരും. ഈ തട്ടിപ്പ് ഞങ്ങൾ മുളയിലേ നുള്ളി ഇത് ഞങ്ങൾ ജനങ്ങളെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് സി പി എം ആണ് ഇതിന് മറുപടി പറയേണ്ടത്. പഞ്ചായത്തിലെ ബഡ്ജറ്റ് ജനാധിപത്യപരമായി ഞങ്ങൾ ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന പഞ്ചായത്ത് ചെയ്തു കൊടുക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ തുടർച്ചയായി ഇരുപത്തഞ്ച് വർഷം രണ്ടായിരത്തി മുതൽ ഞങ്ങളിവിടെ അധികാരത്തിൽ വന്ന് ഇവിടുത്തെ ജനങ്ങളെ പൾസിനനുസരിച്ച് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയാണ് ഇവിടെ ഉള്ളത്. ആ ഭരണസമിതിയെ കളങ്കപ്പെടുത്തുവാൻ വേണ്ടി ബഡ്ജറ്റ് വരെ വലിച്ചു കീറിയ സംഭവങ്ങളുണ്ട്. കഴിഞ്ഞ പഞ്ചായത്തിൽ അദ്ദേഹം റിമോട്ട് കൺട്രോളായി ഏഴെട്ട് സ്റ്റാഫുകളെ ഇവിടെ പെർമിഷന് കൊടുത്തിട്ട് ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ചു കൊടുത്ത് സസ്പെൻഡ് ചെയ്യിച്ചു. അതുപോലെ പിന്നാമ്പുറത്തു നിന്ന് വളരെയധികം അഴിമതി നടത്തുന്ന സ്വജനപക്ഷപാതിയായ ആ മെമ്പർ രാജിവെക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത് തുടരുന്നതുവരെ ഞങ്ങൾ ഈ സമരപരിപാടികളായിട്ട് മുന്നോട്ട് പോകും.
ഓരോരുത്തരുടെയും വീട് എന്നത് വലിയൊരു സ്വപ്നമാണ്. അങ്ങനെ ഒരു സ്വപ്നത്തെയാണ് വാർഡ് മെമ്പർ തല്ലിക്കെടുത്തിയത്. പഞ്ചായത്ത് അംഗം രാജിവെക്കും വരെ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകും. ഈ പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നതിനേക്കാൾ നല്ലത് കട്ടപ്പാരയുമായി കക്കാൻ ഇറങ്ങുന്നതാണ് എന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ സുലൈമാൻ കാട്ടിപ്പടി പറഞ്ഞു.
ഈ എട്ടാം വാർഡിലെ മെമ്പറോട് പറയാനുള്ളത്, അങ്ങ് രാജിവെക്കുന്നത് വരെ ഈ പ്രക്ഷോഭം ഇവിടെ ഉണ്ടാകും, ഇവിടെ ആളിക്കത്തും. അങ്ങ് രാജിവെച്ച് പുറത്തു പോകുന്നത് വരെ ഈ പ്രക്ഷോഭം ഇവിടെ തുടരുക തന്നെ ചെയ്യും. ഞങ്ങൾക്ക് സി പി എമ്മിനോട് പറയാനുള്ളത്, ഇങ്ങനെയുള്ള അഴിമതിയും കെടുകാര്യസ്ഥതയും അതുപോലെ തന്നെ വർഗീയതയും അതുപോലെ തന്നെ എല്ലാ മേഖലയിലും കടന്നു ചേറ്റി ചെല്ലുന്ന നേതാക്കന്മാരെയാണ് സി പി എം വാർത്തുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിനെതിരെ നിലപാടില്ല. സാധാരണക്കാരുടെ പാവങ്ങളുടെ പാർട്ടി എന്ന് പറയുന്ന ഇന്ന് കുത്തക മുതലാളിമാരുടെ പാർട്ടിയായിക്കൊണ്ടിരിക്കുന്നു. എങ്ങോട്ടാണ് ഈ സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയുമോ? നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളുകളുടെ നിങ്ങൾക്കറിയാം, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു വീടെന്ന സ്വപ്നം നിങ്ങൾക്കറിയില്ലേ? ആ വീടിൽ ആർക്കും മഴയും വെയിലും കൊള്ളാതെ കിടന്ന് കിടന്ന് കിടക്കാൻ ഓരോ മനുഷ്യന്റെയും സ്വപ്നമാണ് ഇവിടെ വാർഡ് മെമ്പറുടെ അധ്യക്ഷതയിൽ വാർഡ് മെമ്പറുടെ കെടുകാര്യസ്ഥതകൊണ്ടും അഴിമതി കൊണ്ടും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ വാർഡ് മെമ്പർ എന്താണ് പറയുന്നത്? സി പി എമ്മിന്റെ സൈബർ സഖാക്കൾ പോലും ഇന്ന് എവിടെയാണ്? വളരെ നാണം കെട്ടുകില്ല. ഇതുപോലെ ഞങ്ങൾക്ക് പറയാനുള്ളത്, മിസ്റ്റർ വാർഡ് മെമ്പർ, ഇതിലേറെ നല്ലത് രാത്രി കമ്പിപ്പാരയെടുത്ത് കക്കാൻ പോവുകയാണ് ഇതിലേറെ ഏറ്റവും നല്ലത്.
മൂന്ന് ലക്ഷം രൂപ പഞ്ചായത്ത് അംഗം കട്ടോണ്ട് പോയതിൽ അത്ഭുതം തോന്നുന്നില്ല. കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ കേരളം മുഴുവൻ കട്ടുമുടിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴെത്തട്ടിലുള്ളവർ കട്ടില്ലെങ്കിലേ അത്ഭുതപ്പെടാനുള്ളൂ എന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് രാധാകൃഷ്ണൻ പറഞ്ഞു.
എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മൂന്ന് ലക്ഷം രൂപ വെട്ടിച്ചു പോയി എന്ന് പറഞ്ഞാൽ ഞെട്ടലൊന്നും ഉണ്ടാകാൻ സാഹചര്യമില്ല. കാരണം പിണറായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയൻ കേരള സംസ്ഥാനം ഒന്നാകെ കട്ടുമുടിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ആ പാർട്ടിയുടെ പാർട്ടി മെമ്പർമാരും ആ പാർട്ടിയുടെ പാർട്ടി സെക്രട്ടറിമാരും ഒക്കെ ഇത് ചെയ്തില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടാനുള്ളൂ. കാരണം സാധാരണക്കാരായ ജനങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പെൻഷൻ ലഭിക്കുന്നില്ല, റേഷൻ കടകളിൽ അരി ലഭിക്കുന്നില്ല, ത്രിവേണി പോലെയുള്ള സപ്ലൈകോയിൽ അരി ലഭിക്കുന്ന സാ-, നിത്യോപയോഗ സാധനങ്ങൾ ലഭിക്കുന്നില്ല. അവരുടെ എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ പാവപ്പെട്ടവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന സമ്പ്രദായത്തിലൂടെ മുന്നോട്ട് പോകുന്ന ഈ സി പി എമ്മിന്റെ കൈ, സി പി എം ഗവൺമെന്റിന്റെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടി കമ്മിറ്റിയുടെ ഏരിയ പാർട്ടി കമ്മിറ്റിയുടെ ലോക്കൽ കമ്മിറ്റി മെമ്പർ മൂന്ന് ലക്ഷം ഉറുപ്പിക മൂന്ന് ലക്ഷം ഉറുപ്പികയല്ലേ ഇവരെ കബളിപ്പിച്ചിട്ടുള്ളൂ എന്നുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം.
ഇപ്പോൾ ആരോപണ വിധേയനായ വാർഡ് പഞ്ചായത്ത് അംഗം മുൻകാലങ്ങളിലും പലവിധത്തിലുള്ള ക്രമക്കേടുകൾ ചെയ്തിട്ടുണ്ടെന്നും തർക്കങ്ങളിൽ ഇടപെട്ട് മധ്യസ്ഥം പറഞ്ഞ് പണം കൈപ്പറ്റി മുന്നോട്ടു പോകുന്ന മെമ്പറാണ് എട്ടാം വാർഡ് മെമ്പറെന്നും Edakkara block Congress vice president K C Shahul Hameed പറഞ്ഞു.
എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾക്കറിയാം, ജി ശശിധരൻ മാഷ് എടക്കര ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ആവുമ്പോൾ ആ കാലഘട്ടത്തിൽ വളരെ ചെറുപ്പമായ എസ് എഫ് ഐയിലൂടെ വളർന്നു വന്ന ഈ പറയുന്ന മെമ്പർ അന്ന് എടക്കരയിലെ ട്രാക്ടറിന്റെ ആർ സി ബുക്ക് കൊണ്ടുപോയി ചുങ്കത്തറയുള്ള ഒരു വ്യക്തിക്ക് പണയം വെച്ചൊരു ചരിത്രം നമ്മുടെ ഇടയിലൂടെ കടന്നുപോയതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഞാനടക്കമുള്ള ഉൾപ്പെടെയുള്ള എടക്കര പി ടി എ കമ്മിറ്റിയിൽ ഉണ്ടാവുന്ന കാലഘട്ടത്തിൽ അതിനുശേഷം രണ്ട് ഷട്ടർ വെ- വെക്കാതെ, ഷട്ടർ എന്ന് പറഞ്ഞാൽ പുതിയ ബിൽഡിംഗ് വന്നിരുന്നു, അതിന് മുകളും താഴ്ത്തുമായി രണ്ട് ഷട്ടർ വെക്കാതെ അതിന്റെ ഫണ്ട് അടിച്ചു മാറ്റുകയും അത് ഉൾപ്പെടെ കണ്ടെത്തിയ അന്നത്തെ കെ എസ് യുവിന്റെ പ്രവർത്തകനായിരുന്ന റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഞാനടക്കമുള്ള ആളുകൾ അന്ന് വിജിലൻസിന് ഒരു അന്വേഷണം വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇതുപോലെ വിജിലൻസിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ അത് അട്ടിമറിച്ചുകൊണ്ട് പിറ്റേ ദിവസം തന്നെ ആ ഷട്ടർ അവിടെ വരുന്ന ഒരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. അതുകൊണ്ട് ആർ കെ പറഞ്ഞതുപോലെ നമുക്ക് വലിയൊരു അത്ഭുതമൊന്നും എനിക്ക് ഈ കാര്യത്തിൽ തോന്നുന്നില്ല.
ആരോപണം ഉന്നയിച്ചവരിൽ നിന്നും വെള്ളാരംകുന്ന് കോളനിയിലെ യശോദയും സമരത്തിൽ പങ്കെടുത്തു. വാർഡ് പഞ്ചായത്ത് അംഗത്തെ കാണാൻ നിരവധി തവണ വീട്ടിൽ പോയിരുന്നു. എന്നാൽ നാളിതുവരെ കണ്ടെത്താനായില്ല. പ്രഭാതകൃത്യങ്ങൾ നിർവഹിക്കുവാൻ കഴിയുന്നില്ല. പരിഹാരം സൃഷ്ടിക്കണമെന്ന് കോളനി നിവാസി യശോദ പറഞ്ഞു.
പഞ്ചായത്ത് ഞങ്ങള് പിന്നെ എട്ടാം വാർഡിൽ ഒരു പിന്നെ മെമ്പറായിട്ട് മെമ്പറിൻ്റെ അടുത്ത് പേരുടെ കക്കൂസിന് പണി ചെയ്ത് കൊടുത്തിട്ട് അത് ചെയ്ത് തന്നിട്ടില്ല. പിന്നെ ഒരു ലക്ഷം രൂപ വാങ്ങി ചെയ്ത് കൈപ്പറ്റി. ഞങ്ങൾ ഈ ഈ മെമ്പർ വല്ലാത്ത ചണ്ടിത്തരം ഞങ്ങളെ ചെയ്ത് പാവങ്ങളും കയറി ഞങ്ങളെ ചതിക്കാൻ നിൽക്കുക. ആ മെമ്പറെ ഞങ്ങൾ കാണുന്നില്ല. മെമ്പറെ വീട്ടിൽ ഞാൻ രണ്ട് മൂന്ന് കുറി പോയി പറഞ്ഞിട്ട് മെമ്പർ നാളെ വരാം നാളെ വരാം ഇന്ന് വരെ വന്നിട്ടില്ല. ഈ കക്കൂസിന്റെ പണി പൂർത്തിയാക്കാം. ഞാൻ എൻ്റെ കൊച്ചുങ്ങളെ കൊണ്ട് ആരെ കക്കൂസ് എത്ര വരെ പോവും ഒരു മനുഷ്യനെ കക്കൂസക്ക്? അപ്പൊ നമുക്ക് അത്യാവശ്യം കക്കൂസും കുളിമുറിയല്ലേ, അതും അവർ ചെയ്ത് തന്നിട്ടില്ല.
ആരോപണ വിധേയമായ ഭവന പുനരുദ്ധാരണ പ്രവൃത്തി ബുധനാഴ്ച രാവിലെ ആരംഭിച്ചിട്ടുണ്ട്. സ്ഥലവും പ്രവർത്തനവും ധർണാ സമരത്തിനു ശേഷം സമരാംഗങ്ങൾ സന്ദർശിച്ചു. യൂത്ത് ലീഗ് നിയോജക മണ്ഡലം സെക്രട്ടറി കെ പി രമേശ് സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് മണ്ഡലം president Radhakrishnan, panchayat Muslim League secretary Mujeeb, Edakkara block Congress vice president K C Shahul Hameed, East Eranad service bank president Sherif Edakkara, Vinod Karimpanakkal, youth Congress പ്രവർത്തകരായ Shanavas, Rafi, Faisal, Messi, K S U president Ajmal തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Edakkara.
സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad hospital and research centre, main road, Edakkara.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.